ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കൊണ്ടുവന്നിരിക്കുന്നത് Frock model tops ആണ് കേട്ടോ. അതിന് മുന്നായിട്ട് ഇന്നലെ നമ്മുടെ ഒരു വീക്കിലി വിന്നേഴ്സിൻ്റെയൊക്കെ റിസൾട്ട്സൊക്കെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇനിയും നിങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സ്റ്റാറ്റസ് ആക്കുക. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്യുക കേട്ടോ. ഇപ്പോൾ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച പോലെക്കാട്ടിയും കൂടുതൽ ആൾക്കാർ ഇതെല്ലാം ചെയ്തു. അതുപോലെ തന്നെ ഇനിയും ഇനിയും എല്ലാവരും ഇനിയും ചെയ്യാതെ ഇഷ്ടം പോലെ നമ്മളെ ആൾക്കാരുണ്ട്. അതെല്ലാവരും നമ്മളെ ഫാമിലിയിലോട്ട് ഒന്ന് വന്നേ, എന്നിട്ട് ഒന്ന് ലൈക്കൊക്കെ ചെയ്തേ, ഒന്ന് കമൻറ്റൊക്കെ ചെയ്തേ, പിന്നെ ഷെയറൊക്കെ ചെയ്തേ. അപ്പോൾ ഇതെല്ലാം നമുക്ക് വേണം. എന്നാലല്ലേ നമുക്കൊരു ഒരു ഫാമിലിയായിട്ട് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ നമ്മൾ ഇനി മാറ്റങ്ങൾ വരുത്തേണ്ടത്, എന്താണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, എവിടെയാണ് നമുക്ക് പാളിച്ചകൾ, അല്ലെങ്കിൽ കൊള്ളാം ഇത് നന്നായിട്ടുണ്ട്, ഇങ്ങനെ വേണം ഇനി ചെയ്യാനായിട്ട് എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരണം. അത് നിങ്ങൾ പറഞ്ഞു തന്നാലേ നമുക്കത് പരിഹരിക്കാനാവും. ഇന്നലെ ഒരാൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ഒരു കസ്റ്റമർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പുള്ളിയുടെ ആ കമൻറ്റ് എന്തുമാത്രം വാല്യുബിൾ ആണെന്നറിയോ? അതൊക്കെ അങ്ങനെ വേണം, എന്നാലേ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. പിന്നീട് ഇത് വന്നേക്കുന്നത് പിന്നെ മൂന്ന് കളേഴ്സാണ്. മൂന്നും അടിപൊളി കളേഴ്സാണ്. കണ്ടല്ലോ, അടിപൊളി മൂന്ന് കളർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. കളേഴ്സിനെ കുറിച്ചൊന്നും പറയണ്ട, ആ കാണുന്ന അതേ കളർ ഷെയ്ഡ്സ് തന്നെയാണ്. അതിനേക്കാട്ടി അതിനേക്കാൾ നല്ല ഭംഗിയുള്ള കളേഴ്സാണ് നേരിട്ട് കാണുമ്പോൾ. ഇതിന് വെറും അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. പഫ് സ്ലീവാണ്. M to double X L size വരെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഫ്ലവർ പ്രിൻറ്റുകളാണ് വന്നേക്കുന്നത്. പിന്നെ കെട്ടും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.